ജില്ലയിൽ എക്സൈസ് വകുപ്പ് നടത്തിയ ഓണം സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവിൽ രജിസ്റ്റർ ചെയ്തത് നൂറ്റി അമ്പത്തിയെട്ട് എൻ ഡി പി എസ് കേസുകൾ. കഞ്ചാവ്, ലഹരിമരുന്ന് എന്നിവയുമായി ബന്ധപ്പെട്ടവയാണിവ. നൂറ്റി മുപ്പത്തിയഞ്ച് അബ്കാരി കേസുകളും എക്സൈസ് വകുപ്പ് കണ്ടെത്തി. ഒമ്പത് ദശാംശം ഏഴ് രണ്ട് എട്ട് കിലോഗ്രാം കഞ്ചാവാണ് ഈ സ്പെഷ്യൽ ഡ്രൈവിന്റെ കാലയളവിൽ പിടിച്ചെടുത്തത്.
ഓണക്കാലത്തെ വ്യാജമദ്യവും ലഹരി വസ്തുക്കളുടെ കടത്തും വിപണനവും തടയാൻ ലക്ഷ്യമിട്ട് ഓഗസ്റ്റ് നാല് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെയായിരുന്നു എക്സൈസിന്റെ സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവ് നടന്നത്. ഇതിന്റെ ഭാഗമായി ചെക്ക് പോസ്റ്റുകൾ, ചാരായവാറ്റിന് സാധ്യതയേറിയ മലയോര വനമേഖലകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം എക്സൈസ് പരിശോധനകളും നിരീക്ഷണങ്ങളും ശക്തമാക്കിയിരുന്നു. പ്രത്യേക വാഹന പരിശോധനയും നടത്തി. പോലീസ്, ഫോറസ്റ്റ്, റവന്യൂ തുടങ്ങി മറ്റു വകുപ്പുകളുമായി ചേർന്നും പരിശോധനകൾ നടന്നു. ജില്ലയിൽ എക്സൈസ് വകുപ്പ് നടത്തിയ ഓണം സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവിൽ രജിസ്റ്റർ ചെയ്തത് നൂറ്റി അൻപത്തിയെട്ട് എൻ ഡി പി എസ് കേസുകളാണ്. കഞ്ചാവ്, ലഹരിമരുന്ന് എന്നിവയുമായി ബന്ധപ്പെട്ടവയാണിവ. നൂറ്റി മുപ്പത്തിയഞ്ച് അബ്കാരി കേസുകളും എക്സൈസ് വകുപ്പ് കണ്ടെത്തി. ഒൻപത് കിലോ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ഗ്രാം കഞ്ചാവാണ് ഈ സ്പെഷ്യൽ ഡ്രൈവിന്റെ കാലയളവിൽ പിടിച്ചെടുത്തത്. എൻ ഡി പി എസ് കേസുകളിലായി നൂറ്റി അറുപത് പേരെയും അബ്കാരി കേസുകളിൽ നൂറ്റി ഇരുപത്തിയൊൻപത് പേരെയും അറസ്റ്റ് ചെയ്തു. ആകെ ആയിരത്തി അൻപത്തിയഞ്ച് പരിശോധനകൾ നടത്തി. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന, ഉപയോഗം, പൊതുസ്ഥലത്തെ പുകവലി എന്നിവയുമായി ബന്ധപ്പെട്ട് ആയിരത്തി എഴുപത്തിയഞ്ച് കേസുകളും രജിസ്റ്റർ ചെയ്തു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ലിറ്റർ കോട, മുപ്പത്തിയെട്ട് ദശാംശം നാല് ലിറ്റർ ചാരായം, നാനൂറ്റി പതിനാല് ദശാംശം ഒൻപത് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, ഒന്ന് ദശാംശം ഒന്ന് ആറ് അഞ്ച് gram M D M A, പതിനേഴ് കിലോഗ്രാം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ, ഏഴ് വാഹനങ്ങൾ എന്നിവയും സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പിടിച്ചെടുത്തിട്ടുണ്ട്. News bureau, Adimaly.